നമസ്കാരം. ധനുമാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് സ്വർഗവാതിൽ ഏകാദശി, കുചേലദിനം, ധനുമാസത്തിലെ തിരുവാതിര. ശിവപുരാണ പ്രകാരം ധനുമാസത്തിലെ തിരുവാതിര നാളിൽ പാർവതി ദേവി പോലും വ്രതം ആചരിക്കുന്നു എന്നാണ് വിശ്വാസം. സ്ത്രീകൾക്ക് അതിനാൽ അത്രമേൽ സവിശേഷമായ ദിവസം തന്നെയാണ് ഇത്. ധനുമാസത്തിലെ തിരുവാതിര നാൾ പരമശിവന്റെ പിറന്നാളാണ് എന്നും അതല്ലാതെ ദേവിയെ വിവാഹം കഴിക്കുവാൻ തീരുമാനിച്ച ദിവസമാണ് എന്നും പറയുന്നു. അഥവാ വിവാഹം ചെയ്ത ദിവസമാണ് എന്നും പരാമർശമുണ്ട്. അവിവാഹിതർക്കും വിവാഹിതർക്കും ഒരേപോലെ പ്രധാനപ്പെട്ട ദിവസമാണ് ധനുമാസത്തിലെ തിരുവാതിര. ഉമാമഹേശ്വര പ്രീതിക്ക് ഉത്തമമായ ദിവസം. എപ്രകാരം വ്രതം എടുക്കണം എന്ന് വിശദമായ വീഡിയോ ചാനലിൽ ലഭ്യമാണ്. ഇനി ഇന്നേ ദിവസം ചില വഴിപാടുകൾ ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ഈ വഴിപാടുകൾ ഏതെല്ലാമാണ് എന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇന്നേ ദിവസം, അതായത് തിരുവാതിര ദിവസം നടത്തുന്ന വിശേഷാൽ പൂജകളിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യം കൂടി രേഖപ്പെടുത്തുക. ഇന്നേ ദിവസം ക്ഷേത്ര ദർശനം നടത്തുക എന്ന കാര്യമാണ് പരമപ്രധാനം. കാരണം ഇന്നേ ദിവസം ഭഗവാനെ തൊഴുന്നതിലൂടെ സർവ ഐശ്വര്യം തന്നെ അവർക്ക് വന്ന് ചേരുന്നതാകുന്നു. എന്നാൽ ഇന്നേ ദിവസം ദർശനം നടത്തുന്നതിന് മുൻപായി ഏവരും വീടുകളിൽ വിളക്ക് തെളിയിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ചതിന് ശേഷം ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുക. അപ്രകാരമാണ് ചെയ്യേണ്ടത്. കൂടാതെ ഒരു നാളികേരം ഗണപതി സ്വാമിക്ക് ഇന്നേ ദിവസം ഉടയ്ക്കുന്നതും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. അതിനുശേഷം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഞാൻ ഈ പറയുന്ന വഴിപാടുകൾ ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും പെട്ടെന്ന് ഫലപ്രാപ്തി ലഭിക്കും എന്ന് തന്നെ പറയാം. ഇനി വഴിപാടുകളെക്കുറിച്ചാണ് പരാമർശിക്കാൻ പോകുന്നത്. ഈ ഒരു ദിവസത്തിന് വളരെ വലിയ പ്രാധാന്യമാണ് ഉള്ളത്. കാരണം ഇന്നേ ദിവസം എന്ത് തന്നെ പ്രാർത്ഥിച്ചാലും അത് പെട്ടെന്ന് നടക്കും എന്നാണ് വിശ്വാസം. ഇത് ഏവരുടെയും അനുഭവം തന്നെയാകുന്നു.
അന്നേ ദിവസം ക്ഷേത്ര ദർശനം 2 നേരം നടത്തണം എന്ന കാര്യവും നാം ഓർക്കേണ്ടതാകുന്നു. ശിവപാർവതിമാർ അത്രമേൽ സന്തോഷത്തിൽ ഇരിക്കുന്ന ഒരു സമയമാണ് ഇന്നേ ദിവസം. കൂടാതെ ധനുമാസത്തിലെ പൗർണമിയും തിരുവാതിരയും ചേർന്ന് വരുന്ന ദിവസം എന്ന പ്രത്യേകതയുമുണ്ട്. അത്രമേൽ പ്രാധാന്യമാണ് ഈ ദിവസത്തിന് ഉള്ളത്. അതിനാൽ ആ കാര്യവും കൂടി നാം ഓർക്കണം. അതിനാൽ തന്നെ ഈ വഴിപാട് ചെയ്യുന്നതിലൂടെ പെട്ടെന്ന് തന്നെ ഫലപ്രാപ്തി ലഭിക്കും എന്നാണ് പറയുക. കുടുംബനാഥ അല്ലെങ്കിൽ കുടുംബനാഥന്റെ പേരിൽ ഇന്നേ ദിവസം ഐക്യമത്യ പുഷ്പാഞ്ജലി നടത്തുന്നത് ഏറ്റവും വിശേഷമാകുന്നു. ഐക്യമത്യ പുഷ്പാഞ്ജലി നടത്തി ഇന്നേ ദിവസം ഭഗവാനെ പ്രാർത്ഥിച്ചാൽ അവരുടെ ജീവിതത്തിൽ കലഹങ്ങൾ ഒഴിയും എന്നും സമാധാനത്തോടെ ജീവിക്കുവാൻ സാധിക്കും. അതിനാൽ കലഹങ്ങളാൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, കൂടാതെ പെട്ടെന്ന് തന്നെ ജീവിതത്തിൽ ഉയർച്ച നേടണം എന്ന് ആഗ്രഹിക്കുന്നവർക്കും സഹായകരം തന്നെയാണ് ഐക്യമത്യ പുഷ്പാഞ്ജലി. കാരണം ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുവാനുള്ള അവസരങ്ങൾ കൈവരും. കുടുംബത്തിൽ സമാധാനം പുലരുന്നതിനാൽ ഏവർക്കും ശരിയായ രീതിയിൽ സന്തോഷത്തോടെ തന്നെ പ്രവർത്തിക്കുവാൻ സാധിക്കും. അതിനാൽ ഐക്യമത്യ പുഷ്പാഞ്ജലി ഇന്നേ ദിവസം കുടുംബനാഥന്റെയോ കുടുംബനാഥയുടെയോ പേരിൽ നടത്തുവാൻ ശ്രമിക്കുക. എന്നാൽ ഇന്നേ ദിവസം ശിവക്ഷേത്രത്തിൽ നടത്തേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടിനെ കുറിച്ചാണ് ഇനി പറയുന്നത്. ഈ വഴിപാട് കുടുംബനാഥന്റെയോ കുടുംബനാഥയുടെയോ പേരിൽ നടത്താം, അഥവാ ഗൃഹനാഥയുടെ പേരിൽ നടത്താവുന്നതാണ്. ധാര വഴിപാടാണ് നടത്തേണ്ടത്. ധാര വഴിപാട് ഇന്നേ ദിവസം നടത്തുകയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷപ്പെട്ട വഴിപാടായി തന്നെ കണക്കാക്കാം. മറ്റൊരു വഴിപാടും നിങ്ങൾക്ക് കഴിക്കാൻ സാധിച്ചില്ല എങ്കിൽ പോലും ഇന്നേ ദിവസം ധാര വഴിപാട് നടത്തുകയാണ് എങ്കിൽ അത്രമേൽ വിശേഷമാണ് എന്ന് തന്നെ പറയാം. അവരുടെ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ ഉയർച്ചയ്ക്ക് സഹായകരമായ കാര്യങ്ങൾ വന്ന് ഭവിക്കും. അതിനാൽ ഇന്നേ ദിവസം ധാര വഴിപാട് നടത്തുന്നതും ഭഗവാനെ തൊഴുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. അതിനാൽ ഈ വഴിപാടുകൾ നേരത്തെ തന്നെ ശീട്ടാക്കി വയ്ക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. വീട്ടിൽ കുട്ടികളുണ്ട് എങ്കിൽ കുട്ടികളുടെ പേരിൽ നടത്തേണ്ട വഴിപാടിനെ കുറിച്ചാണ് ഇനി പറയുന്നത്. അത് കൂവളമാലയാകുന്നു. മഹാദേവന് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടാണ് എന്ന് തന്നെ പറയാം. അതിനാൽ തീർച്ചയായും നിങ്ങളുടെ കുട്ടികളുടെ പേരിൽ നടത്തുകയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം.
ജോലി അന്വേഷിക്കുന്നവർക്കും അതേപോലെ വിദ്യയിൽ ഉയർച്ചയ്ക്കും കൂടാതെ ആപത്തുകളെ തടയുവാനും സഹായകരമാണ് കൂവളമാല ഭഗവാന് സമർപ്പിക്കുന്നത്. നിരവധിയാർന്ന ഫലങ്ങൾ കൂവളമാല സമർപ്പിക്കുന്നതിലൂടെ വന്നു ചേരും. അതിനാൽ ഇന്നേ ദിവസം ഭഗവാനെ കൂവളമാല ചാർത്തുവാൻ ഏവരും ശ്രമിക്കുക. കുട്ടികളുടെ പേരിൽ തന്നെ നടത്തുക. ആ കാര്യവും ഏവരും ഓർത്തിരിക്കേണ്ടതാകുന്നു. ചില വ്യക്തികൾക്ക് ഗ്രഹദോഷങ്ങൾ ബാധിക്കുന്നവരാകുന്നു. ഗ്രഹദോഷത്താൽ വളരെയധികം പ്രയാസങ്ങൾ അവർ അനുഭവിക്കുന്നു എന്നതാണ് വാസ്തവം. അത്തരത്തിൽ ഗ്രഹദോഷത്താൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് അത്തരത്തിലുള്ള പ്രയാസങ്ങൾ ഒഴിവാക്കുവാൻ ഇന്നേ ദിവസം രുദ്രസൂക്ത പുഷ്പാഞ്ജലി നടത്തുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. അതിനാൽ ഈ ഒരു പുഷ്പാഞ്ജലി കുടുംബനാഥന്റെയോ കുടുംബനാഥയുടെയോ അല്ലെങ്കിൽ ആരാണ് ഇത്തരത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നത് അവരുടെ പേരിൽ നടത്താം. അത് മക്കളാണ് എങ്കിൽ മക്കളുടെ പേരിൽ നടത്താം. രുദ്രസൂക്ത പുഷ്പാഞ്ജലിയും അതിനാൽ ഇന്നേ ദിവസം നടത്തുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ഈ വഴിപാടുകൾ എല്ലാം നടത്താൻ സാധിക്കാത്തവരാണ് എങ്കിൽ ഇന്നേ ദിവസം ധാരവഴിപാടും രുദ്രസൂക്ത പുഷ്പാഞ്ജലിയും നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വഴിപാടും നേരത്തെ ശീട്ടാക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇത്രയും വഴിപാടുകളാണ് ശിവക്ഷേത്രത്തിൽ പ്രധാനമായും നടത്തേണ്ടത്. ഈ വഴിപാടുകൾ നടത്തിയതിന് ശേഷം ഭഗവാനെ പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ തീർച്ചയായും പെട്ടെന്ന് തന്നെ ഫലസിദ്ധി കൈവരിക്കുവാൻ സാധിക്കും. എന്നാൽ ഈ വഴിപാടുകൾ കഴിച്ചതിന് ശേഷം നടത്തേണ്ട മറ്റൊരു വഴിപാടുണ്ട്. ഈ വഴിപാട് കൂടി നടത്തിയാൽ മാത്രമേ പൂർണ്ണമായ ഫലസിദ്ധി നിങ്ങൾക്ക് കൈവരൂ എന്നാണ് പറയുക. ഇനി ആ വഴിപാടിനെ കുറിച്ചാണ് പറയുന്നത്. അത് പിൻവിളക്കാകുന്നു. പിൻവിളക്ക് ശിവക്ഷേത്രത്തിൽ നടത്തേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ്. ഏതൊരു വഴിപാട് നടത്തിയാലും പാർവതി ദേവിയെ സങ്കല്പിച്ചുകൊണ്ട് നടത്തുന്ന ഈ വഴിപാട് കൂടി നടത്തിയാൽ മാത്രമേ പൂർണ്ണമായ ഫലം അത് ഏത് വഴിപാടിനാണ് എങ്കിൽ പോലും ലഭിക്കൂ എന്നാണ് പറയുക. ഈ വഴിപാട് നടത്തുന്നതിലൂടെ ദാമ്പത്യ സൗഖ്യം, പ്രണയസാഫല്യം, കൂടാതെ ജീവിതത്തിൽ പല രീതിയിലുള്ള ദുരിതങ്ങൾ ഒഴിഞ്ഞു പോകുന്നതിനും സഹായകരമാകുന്നു. എന്നാൽ 21 ദിവസം അടുപ്പിച്ച് നടത്തുകയാണ് എങ്കിൽ സവിശേഷമായ ഫലങ്ങൾ വന്നു ചേരും. പ്രത്യേകിച്ചും കുടുംബകലഹം ജീവിതത്തിൽ നിന്നും ഒഴിയുകയും സമാധാനം ജീവിതത്തിലേക്ക് കടന്നു വരികയും ദമ്പതികൾക്കിടയിൽ സ്നേഹം വർദ്ധിക്കുകയും ചെയ്യും. അത്തരത്തിൽ സവിശേഷമായ ഫലങ്ങളും വന്ന് ചേരുന്നതാകുന്നു. ഈ വഴിപാടുകൾ നടത്തുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. കുടുംബാംഗങ്ങൾ ഏവരും ഒരുമിച്ച് ദർശനം നടത്തുവാൻ ശ്രമിക്കുക. സാധിക്കുന്നില്ല എങ്കിൽ കുടുംബത്തിലെ ഒരംഗമെങ്കിലും ഈ ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടതാകുന്നു. സ്ത്രീകൾ പ്രത്യേകിച്ചും ഇന്ന് പരമശിവന്റെ സമക്ഷത്തിൽ എത്തണം എന്ന കാര്യം മറക്കാതിരിക്കുക. എങ്കിൽ മാത്രമാണ് പൂർണ്ണമായ ഫലം ലഭിക്കൂ.